ആദ്യം നമ്മൾ കടല വെള്ളത്തിയിട്ട് കുതിർക്കുക, നമ്മൾ കടലക്കറിക്കൊക്കെ വെക്കുന്ന പോലെ. അത് കഴിഞ്ഞിട്ട് സവോള നമ്മളുടെ വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇതുപോലെ ചെറുതായിട്ട് അരിയുക. പിന്നെ കുതിർത്ത കടല നമ്മൾ കുക്കറിനകത്ത് നമ്മളുടെ ആവശ്യത്തിന് വെള്ളമാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് മതി കേട്ടോ. പൊടികളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, അതും ആവശ്യത്തിന്. എല്ലാവർക്കും ഉപ്പ് കുറവ് വേണ്ടവരുണ്ട്, കൂടുതൽ വേണ്ടവരുണ്ട്. അത് കഴിഞ്ഞിട്ടിത് കുക്കറിലാക്കി വെച്ച് അടച്ച് വെക്കുക. ഇനിയും നമുക്കറിയാലോ കടലക്കറിക്ക് വേവിൻ്റെ അനുസരിച്ച് എത്ര വിസിലാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ അടുപ്പിക്കും. ഞാനൊരു 4-5 വിസിലടുപ്പിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം അത് അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വേവിച്ച കടല ഒരു പാത്രത്തിലാക്കി വെക്കുക. ചൂടൊക്കെ വിസിലെല്ലാം മാറി ചൂടൊക്കെ പോയി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടൊരു പാൻ വെക്കുക. പാൻ വെച്ച് കഴിഞ്ഞാൽ അത് ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്ത് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ കടുക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. നന്നായി കടുക് പൊട്ടിയാൽ ഉടൻ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഉണ്ടല്ലോ, ആ സവോള നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് ഇളക്കുക. അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ, ആവശ്യത്തിന് കരിയാപ്പില, നമുക്ക് എത്രയാണോ കരിയാപ്പില വേണ്ടത്. പിന്നെ കരിയാപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ, അത് ഓപ്ഷണലാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കുക. ഇളക്കിയിട്ട് ഒത്തിരി അങ്ങ് വരളരുത്, നമുക്ക് കുറച്ച് കടിക്കാൻ കിട്ടുന്ന പരുവമില്ലേ, ആ പരുവത്തിലേക്ക് നമ്മൾ ഇത് ഇളക്കുക. അതിൻ്റെ കൂടെ ചിക്കൻ മസാല, ഇതും ഓപ്ഷണലാണ്. അതായത് നമുക്ക് എന്ത് പൊടിയാണോ ഇഷ്ടം അത് നമ്മൾ ഇട്ട് കൊടുക്കുക. എനിക്കിഷ്ടം ചിക്കൻ മസാല പിന്നെ മുളക് പൊടി ഇടുന്നത് ആയതുകൊണ്ടാണ് ഞാനതിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടി എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരത്തില്ലേ, ആ പച്ചമണം പോയിട്ട് മൂത്ത് നമ്മൾ സാധാരണ വെക്കത്തില്ലയോ, ആ മണമാകുമ്പോഴത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച കടല അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. കടല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ആ കടലയിൽ നന്നായിട്ട് മസാല പിടിക്കണം കേട്ടോ. ആ മസാല പിടിക്കുന്നിടം വരെ ഇളക്കി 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 കൊടുക്കുക. ദാ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കടലയിലെല്ലാം നല്ലതായിട്ട് മസാല പിടിക്കണം. നന്നായിട്ട് മസാല ആയതിന് ശേഷം ഇനിയാണ് മെയിൻ സാധനം കേട്ടോ, മുട്ട. ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര മുട്ട എടുക്കാം. നമ്മൾ കടലയുടെ അനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. കാരണം മുട്ട അതിനകത്ത് ഇടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പം മുട്ട അതിനകത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ പശ പശ പോലൊന്നും ഇരിക്കില്ല കേട്ടോ. നന്നായിട്ട് കടല ഫുള്ളാകുന്ന പോലെ ഇളക്കി ഇളക്കി, എന്താ പറയണ്ടേ, ഒരു തോരൻ പരുവത്തിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. പിന്നെ ഇത് എനിക്ക് തോന്നി ഇതിൽ മുട്ട കുറവാണ്, വേണമെങ്കിൽ 2-3 മുട്ടയും കൂടെ ഒക്കെ ഇടാം. എന്നിട്ട് അത് സംഭവം അത്രയേ ഉള്ളൂ കേട്ടോ, റെഡിയായി സാധനം. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന പാത്രത്തിലാക്കുക. വേണമെങ്കിൽ സവാള ഇഷ്ടമുള്ളവർക്ക് മണ്ടയിൽ 2-3 സവാളയൊക്കെ വെച്ചിട്ട് കഴിച്ചു നോക്കുക. കാണുമ്പോൾ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ സാധനം അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഞാൻ തിന്നിട്ട് പറയാം കേട്ടോ.